നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. പെരിന്തൽമണ്ണ മേഖല കിഡ്സ് ഫെസ്റ്റ് ബ്ലോസം 2025 സമാപിച്ചു. പൂക്കാട്ടിരി സഫ ഇംഗ്ലീഷ് സ്കൂളിൽ വെച്ച് നടന്ന പെരിന്തൽമണ്ണ മേഖല സിബിഎസ്ഇ സ്കൂളുകളുടെ കിഡ്സ് ഫെസ്റ്റ് ബ്ലോസം 2025 ആണ് സമാപിച്ചത്. 10 വേദികളിലായി നടന്ന വാശിയേറിയ മത്സരങ്ങളിൽ 615 പോയിന്റ് കരസ്ഥമാക്കി ദാറുൽ ഫലാഹ് ഇംഗ്ലീഷ് സ്കൂൾ പൂപ്പലം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 598 പോയിന്റ് കരസ്ഥമാക്കി സഫ ഇംഗ്ലീഷ് സ്കൂൾ പൂക്കാട്ടിരി രണ്ടാം സ്ഥാനവും 540 പോയിന്റ് നേടി സെന്റ് ജോസഫ് ഇംഗ്ലീഷ് സ്കൂൾ പുത്തനങ്ങാടി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് സഫ group of institution chairman VP. Yasir, Sahodaya president M Abdul Nasar, CBSE city coordinator Haridas എന്നിവർ യഥാക്രമം ട്രോഫികൾ സമ്മാനിച്ചു. ഫെസ്റ്റിന്റെ ഉദ്ഘാടനം എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹസീന ഇബ്രാഹിം നിർവഹിച്ചു. സഹോദയ പ്രസിഡന്റ് എം അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സഫ group of institution chairman Yasir VP., secretary Shameer UA., Sahodaya general secretary M Jouhar, Safa school principal Muhammad Mustafa A, silver mount school principal Housath, vice പ്രസിഡന്റുമാരായ പ്രജീഷ് കുമാർ, സി.എം. മൃദുല, അധ്യാപകരായ സന്ധ്യ ബാബു, മിക്ദാദ്, റജീന റഹ്മത്ത് തുടങ്ങിയവർ സംസാരിച്ചു. വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കി സഫ ക്യാമ്പസ് കുട്ടികളെയും സ്കൂളുകളെയും രക്ഷിതാക്കളെയും വരവേറ്റു. 10 വേദികളിലായി നടന്ന മത്സരങ്ങളിൽ പെരിന്തൽമണ്ണ മേഖലയിലെ സിബിഎസ്ഇ സ്കൂളുകളിൽ നിന്നായി 1000-ത്തോളം കുട്ടികളാണ് പങ്കെടുത്തത്. രക്ഷിതാക്കളുടെ വലിയ തോതിലുള്ള പങ്കാളിത്തവും കലോത്സവ നഗരിയിൽ സഫ കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിലെ ജേർണലിസം വിഭാഗം ഒരുക്കിയ മീഡിയ കോർണറും ഏറെ ശ്രദ്ധേയമായി. News bureau, Valanchery.
നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മോണ്ടിസോറി, അതുപോലെ തന്നെ ഒന്ന് രണ്ട് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ മത്സര കലോത്സവമല്ല ഇത്, അവിടെ ഉത്സവമാണ്. ആ ഉത്സവം ഇന്ന് ഇവിടെ ഭംഗിയായി പര്യവസാനിപ്പിക്കാൻ അവസരം തന്നതിന് ആദ്യം അൽഹംദുലില്ലാ, സർവശക്തനോട് സ്തുതിക്കുന്നു. ഇവിടെ ഈ വേദിയിൽ ഇന്ന് വളരെ മനോഹരമായി നമ്മൾ പലതും പുതുതായി സൃഷ്ടിച്ചു. ഈ സഫ ക്യാമ്പസിലേക്ക് നമ്മുടെ സിബിഎസ്ഇ ഫ്രറ്റേണിറ്റിയിലെ വിദ്യാലയങ്ങളും കുട്ടികളും കടന്നു വരുന്ന സമയത്ത് തീർച്ചയായും ആഗ്രഹിച്ചത് ഒരു വ്യത്യസ്തത അവർക്ക് കാണിച്ചു കൊടുക്കണമെന്നുള്ളതാണ്. അത് ഞങ്ങളെ കൊണ്ട് സാധിച്ചു എന്ന് വിശ്വസിച്ച് മനോഹരമാക്കി തീർക്കുന്നതിന് വേണ്ടി എല്ലാവിധ സഹകരണങ്ങളും എല്ലാവിധ ആത്മാർത്ഥമായ സഹകരണങ്ങളും നടത്തിയ നമ്മുടെ സഫ ക്യാമ്പസിലെ മൊത്തം എല്ലാ സ്ഥാപനങ്ങളുടെയും, പ്രത്യേകിച്ച് നമ്മുടെ സ്ഥാപന അധ്യാപകരെ എല്ലാവർക്കും എന്താണ് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
ഒമ്പതാം പൊസിഷനിലെ MECT Public School Vettathur with 351 points.
എട്ടാം പൊസിഷനിൽ ശ്രീ വള്ളുവനാട് വിദ്യാഭവൻ പെരിന്തൽമണ്ണ with 380 points. Seventh position Parakkottil English School Puzhakkattiri, 393. Sixth position Aura Global School Perinthalmanna with 445. Fifth position Silver Mount International School Perinthalmanna with 448 points. And in the fourth position ISS English Medium Senior Secondary School Perinthalmanna with 538 points. Now calling the winners. The third position is shared by St. Joseph English Medium School Puthanangadi with 540 points. And the second position is the venue school Safa English School Pookkattiri with 598 points. And the real champion of the fest is none other than Darul Falah English School Pookkulam.
Best to make this a grand success. As we celebrate this achievement of our children and the collects efforts that brought this joy to life, let us carry forward the joy, inspiration, and memories that Blossom 25 has given us. Congratulations and heartfelt thanks to everyone who made this event.